മമ്മൂട്ടി വിഷയമൊക്കെ ഇപ്പോൾ കത്തി നിൽക്കുമ്പോൾ ഇതാ വീണ്ടും വീണ്ടും പുതിയ വെളിപ്പെടുത്തലും പുതിയ യാഥാർത്ഥ്യങ്ങളുമൊക്കെ പുറത്തു വരികയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിച്ച സേതുരാമയ്യർ CBI ആണ് ഇവിടെ എടുത്തു പറയുന്നത്. ഈ കഥാപാത്രം ആദ്യം എഴുതപ്പെട്ടത് അലി എന്നോ മറ്റു പേരുള്ള ഒരു മുസ്ലിം കഥാപാത്രമായിരുന്നു എന്ന് വെളിപ്പെടുത്തുകയാണ് BJP അനുഭാവി ലസീത പാലക്കൽ. സേതുരാമയ്യറാക്കി കുറിയും തൊട്ട് ഈ കഥാപാത്രത്തെ മതം മാറ്റിയത് മമ്മൂട്ടി പറഞ്ഞിട്ടാണ്. കഥാപാത്ര സൃഷ്ടിയിലെ പശ്ചാത്തലങ്ങളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളുടെ ഇമ്പാക്റ്റ് നന്നായി മനസ്സിലാകുന്ന ആളാണ് മമ്മൂട്ടി. കഥാപാത്ര സൃഷ്ടിയിൽ കഥാപാത്രങ്ങളുടെ പശ്ചാത്തല വിശദാംശങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റുന്നത് സ്ഥിരമാണെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കുകയാണ്. ലസിത പാലക്കലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: നിങ്ങൾക്കറിയാവുന്നതാണ്, എന്നാലും ഞാൻ പറയാം. മുഹമ്മദ് കുട്ടി പാണപ്പറമ്പിൽ ഇസ്മായിൽ എന്ന മമ്മൂട്ടി വെറും മമ്മൂട്ടിയല്ല, മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. അദ്ദേഹം കഴിഞ്ഞ 10-40 കൊല്ലത്തിൽ അധികമായി കേരളത്തിലെ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, ജൂതന്മാർ, നിരീശ്വരവാദികൾ, മദ്യപാനികൾ, കഞ്ചാവ് വലിയന്മാർ തുടങ്ങി സകല പ്രമുഖ മതക്കാരുടെയും സ്നേഹപരിലാളനങ്ങൾ അനുഭവിച്ചാണ് മെഗാസ്റ്റാറായി നിലനിൽക്കുന്നത്. ഇനി പലർക്കും അറിയാത്ത ചിലത് പറയാം. മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിച്ച സേതുരാമയ്യർ എന്ന കഥാപാത്രം ആദ്യം എഴുതപ്പെട്ടത് അലി എന്നോ മറ്റു പേരുള്ള ഒരു മുസ്ലിം കഥാപാത്രമായിരുന്നു. പക്ഷേ അയാളെ അയ്യറാക്കി കുറിയും തൊട്ട് മതം മാറ്റിയത് മമ്മൂട്ടി പറഞ്ഞിട്ടാണ്. ഒരു മുസ്ലിം കഥാപാത്രത്തെക്കാൾ കൂടുതൽ മികവ് അയ്യർ എന്ന തമിഴ് മലയാളി എന്ന ഒരു നിഗൂഢ പാത്ര സൃഷ്ടിയിൽ ഉണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പോൾ കഥാപാത്ര സൃഷ്ടിയിലെ പശ്ചാത്തലങ്ങളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളുടെ ഇമ്പാക്റ്റ് നന്നായി മനസ്സിലാകുന്ന ആളാണ് മമ്മൂട്ടി. ആ സിനിമയിൽ മമ്മൂട്ടി അയ്യരാണെന്നതോ സുരേഷ് ഗോപി ഹരിയാണെന്നതോ ജനാർദ്ദനൻ ഔസേപ്പച്ചനാണ് എന്നതോ പ്രതാപ് ചന്ദ്രൻ നാരായണൻ എന്നതോ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം മമ്മൂട്ടിയെ പോലെ തന്നെ ബുദ്ധി ജനത്തിനുമുണ്ട്. ആ പാത്ര സൃഷ്ടിയിലൊന്നും കല്ലുകടി ഉണ്ടായിട്ടില്ല. അതേ കൊല്ലം തന്നെ അതേ ടീം K Madhu SN സ്വാമി ഇറക്കിയ മറ്റൊരു സൂപ്പർ ഹിറ്റ് ത്രില്ലർ ആക്ഷൻ സിനിമയാണ് മൂന്നാം മുറ. അതിൽ മോഹൻലാലാണ് നായകൻ. മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ, പേര് അലി ഇമ്രാൻ, മതം മുസ്ലിം. വില്ലൻ ലാലു അലക്സ്, പേര് ചാൾസ്, മതം ക്രിസ്ത്യാനി. അയ്യരെ നെഞ്ചിലേറ്റിയ പോലെ ഒരുപക്ഷെ അതിനേക്കാൾ നന്നായി ജനം അലി ഇമ്രാനെ സ്വീകരിച്ചു. സൗമ്യനും സൂത്രശാലിയുമായ അയ്യരേക്കാൾ തീപ്പൊരിയും സ്ട്രെയിറ്റ് ഫോർവേഡുമായ അലി ഇമ്രാൻ യൗവനങ്ങളെ ത്രസിപ്പിച്ചു. ആ സിനിമയിലും മോഹൻലാൽ മുസ്ലിമാണെന്നോ ലാലു അലക്സ് ക്രിസ്ത്യാനിയാണെന്നോ പ്രതാപ് ചന്ദ്രൻ ഹിന്ദുവാണെന്നോ ഒന്നും ആരും പറഞ്ഞില്ല. കാരണം മമ്മൂട്ടിയെ പോലെ തന്നെ ബുദ്ധി ജനത്തിനുണ്ട്. ആ പാത്ര സൃഷ്ടിയിലൊന്നും കല്ലുകടി ഉണ്ടായിട്ടില്ല. അടുത്തിടെ ഇറങ്ങിയ ഒരു സിനിമയിൽ പട്ടാളക്കാരനായി എഴുതിയ കഥാപാത്രത്തെ മമ്മൂട്ടി മാറ്റി എഴുതിച്ച് പള്ളിയിൽ അച്ഛനാക്കിയെന്ന് എവിടെയോ വായിച്ചു. അവിടെയും ആ പാത്ര സൃഷ്ടിയിൽ ആർക്കും കല്ലുകടി തോന്നിയില്ല. ക്രിസ്ത്യാനികൾ കുറ്റം പറഞ്ഞതുമില്ല. കാരണം ജനങ്ങൾക്ക് മനസ്സിലാവും, അവർക്കും ബുദ്ധിയുണ്ട്. അപ്പോൾ മമ്മൂട്ടി അങ്ങനെ കഥാപാത്ര സൃഷ്ടിയിൽ കഥാപാത്രങ്ങളുടെ പശ്ചാത്തല വിശദാംശങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റുന്നത് സ്ഥിരമാണ്. അത് സംവിധായകന്റെയോ എഴുത്തുകാരന്റെയോ ഇഷ്ടത്തിന് നിയന്ത്രിക്കാൻ കഴിയില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഈ മമ്മൂട്ടി അടുത്തിടെ അഭിനയിച്ച ചില സിനിമകൾ കാണാം.
ഉണ്ട കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളെ ഒരു മര്യാദയുമില്ലാതെ വെള്ളപൂശുകയും സ്റ്റേറ്റിനെ സംശയമുനയിൽ നിർത്തുകയും ചെയ്യുന്നു. കഥ തിരക്കഥ ഒരു പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെത്. കണ്ണൂർ സ്ക്വാഡ് ഒരു വിധത്തിലും ആവശ്യമില്ലാതെ ഉത്തരേന്ത്യൻ വിരുദ്ധത കുത്തിക്കേറ്റിയ സിനിമ. പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കുന്ന സീൻ ഉദാഹരണം. കഥയോട് ചേരാൻ അത്തരം സീനുകൾക്കൊരാവശ്യവുമില്ല എന്നതാണ് കല്ലുകടി. ഭ്രമയുഗം ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ചും കീഴാള ജനതയുടെ ആരാധനമൂർത്തികളെ രാക്ഷസവൽക്കരിക്കുന്നു. ആ സിനിമയിൽ ചാത്തൻ എന്ന വിഷ്ണുമായ ഏതോ ഏലിയൻ എന്ന രീതിയിലാണ് കാട്ടുന്നത്. അതിനേക്കാൾ ഉപരിയായി അധികാര കേന്ദ്രം, ഫാസിസം തുടങ്ങിയ ഒളിയമ്പുകൾ. എഴുതിയവൻ മീഡിയോക്കർ ആയതുകൊണ്ട് നനഞ്ഞ പടക്കമായി പോയി എന്ന് മാത്രം. റോഷാക്ക് ബിന്ദു പണിക്കരുടെ വീട്ടിൽ ഗുരുദേവന്റെ ഫോട്ടോ തൂക്കിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രം എന്താവശ്യമായിരുന്നു അവിടെ? എന്ത് മാറ്റമാണ് പാത്രസൃഷ്ടിയിൽ വരുത്തിയത്? അപ്പോൾ ഹിന്ദു വീട് എന്ന് മാത്രമല്ല, ജാതി കൂടി അടയാളപ്പെടുത്തണം വില്ലത്തരത്തിന്റെ പരമാവധിക്ക്. മാത്രവുമല്ല, കുടുംബം, കുടുംബ ബന്ധങ്ങൾ എന്ന സങ്കല്പത്തിനെയും നന്നായി തുരങ്കം വെക്കുന്നുണ്ട്. പുഴു പറയണ്ടല്ലോ, ഭീകരവാദത്തെ വെള്ളപൂശൽ, ഇരവാദം, ഹിന്ദു ബാഷിംഗ് ഒക്കെ പച്ചയ്ക്കാണ്. കഥാ തിരക്കഥ കേരളത്തിലെ ഏറ്റവും മുന്തിയ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ. ഭീഷ്മപർവം എഗെയിൻ ക്രിസ്ത്യാനി കുടുംബം തികഞ്ഞ ഡൈസ്ഫങ്ഷണൽ, രക്ഷകനോ ക്രിസ്ത്യാനി കുടുംബത്തിലെ മുസ്ലിം. അത്ഭുതകരമായ പ്ലോട്ടാണ്. ഇനി അരുൺ സോമനാഥൻ എഴുതിയതുപോലെ മമ്മൂട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് മമ്മൂട്ടിയുടെ പുഴു എന്ന സിനിമ സംവിധാനം ചെയ്ത മുസ്ലിം വനിതയുടെ ഭർത്താവായ മുസ്ലിമാണ്. സംഘപരിവാറല്ല, ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുമാണ്. പേര് മുഹമ്മദ് ഷർഷാദ്. മമ്മൂട്ടിയും മറ്റ് ചിലരും ചേർന്ന് നിർമ്മിക്കുന്ന പുഴു സിനിമയിലെ അന്യമത ദ്വേഷം ചോദ്യം ചെയ്തതിനാണ് മുഹമ്മദിന്റെ ദാമ്പത്യ ബന്ധം പോലും തകർന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. പുഴുവിന്റെ തിരക്കഥാകൃത്ത് മമ്മൂട്ടിയുടെ ഉണ്ട് എന്ന സിനിമയ്ക്കും തിരക്കഥ എഴുതിയ തുറന്ന ഇസ്ലാമിക് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദിയായ ഹർഷാദാണ്. ഈ സിനിമയിൽ ഇത്ര പച്ചയായി അന്യമത ദ്വേഷം കുത്തിക്കേറ്റിയത് മാന്യതയും മര്യാദയുമല്ല എന്ന കാര്യം മമ്മൂട്ടി ഉൾപ്പെടെ അറിയിച്ചതിന് ശേഷമാണ്. അത് കാരണമാണ് മുഹമ്മദിന്റെ ദാമ്പത്യം തകരാൻ തുടങ്ങിയതും അതിന്റെ ഫലമായി സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നതും. അതായത് സംവിധായികയായ വനിതയ്ക്ക് 10-20 കൊല്ലമായി കൂടെയുള്ള സ്വന്തം ഭർത്താവിനേക്കാൾ വലുതാണ് ആ സിനിമയിൽ പറയാൻ പോകുന്ന അന്യമതദ്വേഷം. അവർക്ക് വ്യക്തിപരമായ അത്തരമൊരു അജണ്ട മുഖ്യമാണെന്ന് തോന്നുന്നില്ല. തന്റെ ആദ്യ സംവിധാന സംരംഭം തകരരുത് എന്നേ അവർക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോ ആ അന്യമതദ്വേഷം മുഖ്യമാക്കുന്നത് ആർക്കാണ്? എഴുതിയത് അന്യമതദ്വേഷം തുറന്നു പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. പക്ഷെ അയാൾ തീരുമാനമെടുക്കാൻ പോകുന്ന ഒഴിവാക്കാനാകാത്ത ആരുമില്ല. തീർച്ചയായും സൂപ്പർ മെഗാസ്റ്റാർ തന്നെയാണ് അന്തിമ തീരുമാനത്തിന്റെ പരിധിയിലുള്ളത്. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മുഹമ്മദ് ഹർഷാദ് പറഞ്ഞ മറ്റു പേരുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ UK-യിലെ പ്രമുഖനായ രാജേഷ് കൃഷ്ണയുടെയും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ മകന്റെയും ഒക്കെയാണ്. ഇത് അന്വേഷിച്ചാൽ പുറത്തു വരിക മാർക്സിസ്റ്റ് ഇസ്ലാമിസ്റ്റ് ബിസിനസ് ഡീലുകളുടെ കഥയാണ്. ആയതിനാൽ തന്നെ ഇത് സംഘപരിവാരത്തിലെ ആരും സൃഷ്ടിച്ച വിവാദമല്ല. മുഹമ്മദ് ഷർഷാദ് പറഞ്ഞ കാര്യങ്ങൾ മമ്മൂട്ടി അടുത്തിടെ അഭിനയിച്ച സിനിമകളിലെ ഹിന്ദു വിരുദ്ധത, ഹിന്ദു ഫോബിയ ചേർത്ത് വെച്ച് വായിച്ചത് മാത്രമാണ്. മമ്മൂട്ടി ചിത്രങ്ങളിൽ വെട്ടിയൊട്ടിച്ച ഹിന്ദു ഭൂമിയെ അടുത്ത കാലത്ത് അനേകം ആൾക്കാർ വ്യക്തമായി സോഷ്യൽ മീഡിയയിൽ ഇതിനു മുന്നേ ചർച്ച ചെയ്തതുമാണ്. ഇത് പുതിയ കാര്യമല്ല. CBI diary കുറിപ്പ് മുതൽ the priest വരെ നായകന്റെ മതം കാണുന്നവന് കല്ലുകടി ഉണ്ടാക്കിയിട്ടില്ല. രണ്ടിലും മതം വ്യക്തമായിരുന്നു താനും. എന്നാൽ പുഴുവിലും ഉണ്ടയിലും കണ്ണൂർ സ്ക്വാഡിലും റോഷാക്കിലും ഭീഷ്മപർവത്തിലും എല്ലാം മതം കല്ലുകടി തന്നെയാണ്. അതിലെ മതവും മതമില്ലായ്മയും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചു. കാരണം മമ്മൂട്ടിയുടെ പോലെ തന്നെ ബുദ്ധി ജനത്തിനുമുണ്ട്. കാണുന്നവൻ മുതൽ ഈ ഉള്ളവൻ വരെ പൊട്ടന്മാരല്ല. മഹാരാജസാണല്ലോ മുഹമ്മദ് കുട്ടി പാണപ്പറമ്പിൽ ഇസ്മായിലിന്റെയും അൽമ മാതർ. അവിടുത്തെ മുറ്റത്ത് നെഞ്ചിൽ കത്തികേറി ജീവൻ വെടിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അവനൊരിക്കൽ ഫേസ്ബുക്കിൽ ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. RSSന്റെ പേരിൽ ഇന്ത്യയിലെ എല്ലാ ഹിന്ദുക്കൾക്കിട്ടും നന്നായി ഇവർ താങ്ങുന്നുണ്ടെന്നോ മറ്റോ ആയിരുന്നു അത്. അവൻ അഭിമന്യു വൃദ്ധയോദ്ധാക്കളുടെ പത്മവ്യൂഹത്തിലെ കേകനായി പാഞ്ഞു കയറേണ്ട കാര്യം അവനില്ലായിരുന്നു, പാവം. News desk Karma News.